ലോകാവസാനത്തെ കുറിച്ചും അതിന്റെ അടയാളങ്ങളെ കുറിച്ചും വ്യക്തമായ രീതിയിൽ പ്രവാചകൻ അറിയിച്ചു തന്നിട്ടുണ്ട് പഠിപ്പിച്ചതും അറിയിച്ചു തന്നതുമായ

ഈ ലോകത്ത് വരുകയും ചെയ്തു കഴിഞ്ഞു കടക്കുകയും ചെയ്തു അങ്ങനത്തെ ചില അടയാളങ്ങൾ ഇപ്പോൾ പ്രകടമായി കൊണ്ടിരിക്കുകയും ഇപ്പോൾ നടപാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതായ ചില അടയാളങ്ങൾ മൂന്നാമത്തത് ഇതുവരെ പ്രകടമായിട്ടുമില്ല ഇതുവരെ കഴിഞ്ഞു കടന്നിട്ടുമില്ല ആദരവായ ലോകാവസാനത്തിന്റെ അടയാളങ്ങളെ എല്ലാം ഒലമാക്കൽ പിൽക്കാലത്ത് വന്നതാകുന്ന പണ്ഡിതന്മാർ സാത്വികനാകുന്ന സമുന്നതരായൽ അവർ ക്രോഡീകരിച്ചത് മൂന്നായിട്ട് അതിൽ ആദ്യം നമ്മൾ പറഞ്ഞു വെച്ചത് ഈ ലോകത്ത് കഴിഞ്ഞു അങ്ങനത്തെ ചില അടയാളങ്ങൾ ഉലമാക്കൾ രീതിയിൽ പഠിപ്പിക്കുന്നു അത് മുഹമ്മദ് തങ്ങളുടെ നിയോഗമാണ് പ്രവാചകന്റെ കടന്നുവരവും പ്രവാചകന്റെ വപ്പാത്ത അതിലേക്ക് സൂചിപ്പിക്കുന്നത് അഥവാ കഴിഞ്ഞു അത് മർമ്മ ഒരു അടയാളമാണ് അവസാനത്തെ അവസാനത്തെ തങ്ങളുടെ വരവ് അവസാനുമായിട്ടുള്ള കടന്നു വരവ് ആ പ്രവാചകന്റെ അത് ലോകാവസാനത്തിന്റെ അടയാളത്തിന്റെ വ്യക്തമായ ദിശയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഉലമാക്കൾ പിൽക്കാലത്തുള്ള പണ്ഡിതമാർ നാളിന്റെ തുടക്കം അതിന്റെ പ്രാരംഭം അവിടെ വിധങ്ങളിൽ ആസ്തു പ്രവാചകരാണ് ഒരു ലക്ഷത്തിനാലായിരം മുമ്പി ആ മുറിൽ അവസാന പ്രവാചകർ ആ നബിതങ്ങൾ വന്നതോടുകൂടി മനസ്സിനായി ഈ ലോകത്ത് നീരിന്റെ ദൗത്ത് പൂർത്തിയായി ഈ ലോകം തീരാൻ പോകുന്നു അവസാനിക്കാൻ പോകുന്നു എന്നതിലേക്കുള്ള ഏറ്റവും വലിയ സൂചികയാണ് രണ്ടാമത്തെ കാറ്റഗറിയിൽ പെട്ടതാണ് വിഭാഗത്തിൽ പെട്ടതാണ് ഇപ്പോൾ ഇപ്പോൾ പ്രകടമായി കൊണ്ടിരിക്കുകയും ചെയ്യുന്നതായ ചില അടയാളങ്ങൾ കള്ളുകുടി അധികരിച്ചതുപോലെ വ്യഭിചാരം അധികരിച്ചതുപോലെ ഇതൊക്കെ ഇപ്പോൾ നടപടിക്കൊണ്ടിരിക്കുന്ന അടയാളങ്ങളും ഇതുവരെ പ്രകടമായിട്ടുമില്ല ഇതുവരെ വെളി വായിട്ടുമില്ല അങ്ങനത്തെ ചില അടയാളങ്ങൾ ഈ ലോകത്തിന് വരാന് അതിൽപ്പെട്ടതാണ് ഉള്ളിൽ നിന്ന് സ്വർണത്തിന്റെ ഒരു മല ഉയർന്നു വരുമെന്ന് വരാനിരിക്കുന്ന വലിയൊരു അടയാളമാണ് പ്രത്യക്ഷമായ യുഫ്രട്ടി നദിയുടെ ഉള്ളിൽ നിന്ന് സ്വർണത്തിന്റെ മല ഉയർന്നു ഉയർന്നു വരുമത്ര അന്ന് ജനകോടികൾ അവിടെ ഓടും ഓടും ആ സ്വർണത്തിൽ നിന്ന് അല്പമെങ്കിലും ഒന്ന് കരകതമാക്കാൻ ആ മലയിൽ നിന്ന് അല്പമെങ്കിലും ഒന്ന് പറ്റിയെടുക്കാൻ വേണ്ടി ജനങ്ങൾ അങ്ങോട്ട് ഓടും നിങ്ങൾ അങ്ങോട്ട് ഓടരുത്

അതായത് ഉള്ളിൽ നിന്ന് സ്വർണത്തിന്റെ മല ഉയർന്നു വരുമ്പോൾ സാമ്പത്തികപരമായി പരാധീനത അനുഭവിക്കുന്നതാകുന്ന ജനങ്ങൾ അവിടെ അങ്ങോട്ട് ഓടിച്ചെല്ലുന്ന യുദ്ധം നടന്നുകൊണ്ട് അവിടെ വധിക്കപ്പെടുമെന്നു അങ്ങനെ ജനങ്ങൾ മുഴുവനും സാമ്പത്തികപരമായി പ്രയാസത്തിൽ നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഇമാം എന്റെ ഉപ്പയുടെ പേരിനോട് സാദൃശ്യമുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉപ്പയുടെ പേര് അഥവാ എന്റെ ഉപ്പയുടെ പേര് എന്നാണ് അദ്ദേഹത്തിന്റെ ഉപ്പയുടെ പേരും എന്നായിരിക്കുമെന്ന് എന്റെ പേരിനോട് സാമ്യമാണ് അദ്ദേഹത്തിന്റെ പേര് എന്റെ പേര് മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് പവിത്രമായ ഹറം ഷരീഫിൽ കാലയത്തിന്റെ അടുക്കൽ ഒരു ഇഷ കഴിഞ്ഞിട്ട് മഹാനുഭാവൻ പ്രത്യക്ഷപ്പെടുമേ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ആദ്യമായി ഇറാഖികൾ പിന്നീട് മക്കക്കാർ പിന്നീട് മദീനക്കാർ അങ്ങനെ ലോകത്തിന്റെ വിവിധ പ്രവിശ്യയിലുള്ള ജനകോടികൾ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് മുസാഫഹത്ത് ചെയ്ത് അദ്ദേഹത്തോടൊപ്പം നിൽക്കാമെന്ന് അദ്ദേഹത്തോട് ഐക്യദാർഢ്യം അങ്ങനെ മഹദി വരവ് ഇനി വരാനിരിക്കുന്ന വലിയൊരു അടയാളമായി جناقل البرد ما من نبي إلا وقد أنظر قومه عن اللعور الكذاب يشفيعنا رسول الله صلى الله عليه وسلم ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള ഓരോ പ്രവാചകന്മാരും അതത് സമുദായക്കാരെ മുഴുവനും മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു അത്രേനെ പറ്റിയെന്ന് പറഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യനായിട്ട് മനസ്സിലാക്കരുത് ഒരു സാധാരണ ജീവിയായിട്ട് അവനെ കരുതരുത് ആദരവായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു എല്ലാ പ്രവാചകന്മാരും അതത് കാലഘട്ടത്തിലുള്ളതാകുന്ന ജനകോടികൾക്ക് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുമായിരുന്നു അദ്ദേഹം മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് മുഴുവനും വഴിപിഴപ്പിക്കും വധിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഈസാ ഈസാ നബി നബി ഇറങ്ങി ഇറങ്ങി വരും മനാറത്തിൽ അന്നദൈഹി അലൽ മലകൈനി രണ്ട് മലക്കുകളുടെ ചിറകും കീഴിലായിട്ട് ദമസ്കസിലെ വരുമെന്നും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാബുലുദ് എന്ന വെച്ചുകൊണ്ട് വധിക്കുമെന്നും റസൂലുള്ളാഹി അലൈഹി വസല്ലം വലിയ വലിയ വിഷയങ്ങളാണ് ഈ ചില നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമായി നമ്മൾ നേരിടേണ്ടതും കാണേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ചില വിഷയങ്ങളാണ് ഇതൊക്കെ ഇവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത് പഠിപ്പിച്ചതാകുന്ന രണ്ടാമത്തെ കാറ്റഗറിയിൽ പെട്ടത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ചില ഇപ്പോൾ വെളിവാകുകയും ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതായ ചില അടയാളങ്ങൾ ലോക അവസാനത്തിന്റെ അടയാളത്തിൽ വിചാരമധികരിക്കുമത്രേ സോറോ സെനക്കു സോറോ ഔലാ

ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു ഇന്ന കാലഗറ്റം കാണുകയല്ലേ ഓ കാലഗറ്റം കാണുവയല്ലേ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞില്ലയോ ലാ തഖൂമു സആഹ ഹത്താ തുജദൽ മറാഅത്തു ജഹാര നിഹാറ تنكح وسط الطريق لا ينكر أحدا ولا يغيره نبينا رسول الله صلى الله عليه وسلم تنبري أبتاني آي قلود رم أبتتو يان صحابا صحابا إي لوغم وساني كوي إلا صحابا إي لوغم نشي صحابا حتى توجد المرأة نهارا النهار تفكح وسط الطريق لا ينكر لا ينكر احدا ولا يغيره സാപത്തിനപ്പെ ഇറങ്ങി പരസ്യമായി നടി ടീച്ചർ റോഡിലേക്ക് ഇറങ്ങി മാളിലേക്ക് പാർക്കിലേക്ക് മത്തിയിട്ട് അന്യരാകുന്ന പരപുരുഷകുമാരുമായി ഒരു മടിയില്ലാതെ ഒരു മടിയില്ലാതെ ഒളുപ്പില്ലാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന കാലഘട്ടം കാണാതെ ഈ ലോകം അവസാനിക്കുവാൻ ഹബീബായ ഹബിബായോരവാഹി